കൂട്ടുകാരെ എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നാരങ്ങ മിഠായിലേക്ക് സ്വാഗതം. ഇതിപ്പോൾ എന്താ കത്തിയും കത്രിയൊക്കെ ആയിട്ടെന്നല്ലേ, ഇന്ന് ഞാനിതിൻ്റെയൊക്കെ ഒന്ന് മൂർച്ച കൂട്ടിയെടുക്കാൻ പോവാം. നമ്മൾ പെട്ടെന്ന് കറിക്കൊക്കെ അരിയാനും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാധനം മുറിക്കാനൊക്കെ നോക്കുമ്പോൾ കത്തിക്ക് മൂർച്ചയില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും അല്ലേ? കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി നോക്കുമ്പോൾ അത് സാധനങ്ങളൊക്കെ അരിഞ്ഞെടുക്കാനായിട്ട് കത്തിക്ക് നല്ല മൂർച്ചയുണ്ടെങ്കിലേ പറ്റുള്ളൂ. അതുപോലെ തുണി വെട്ടുമ്പോഴും മീൻ വെട്ടുമ്പോഴും അല്ലെങ്കിൽ എന്തെങ്കിലും മുറിക്കുമ്പോൾ കത്രികയ്ക്ക് മൂർച്ചയില്ലെങ്കിൽ നമുക്ക് വല്ലാത്ത ബുദ്ധിമുട്ടായിരിക്കും. പണികളൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ നീങ്ങുമില്ല. അപ്പോൾ ചാണയ്ക്ക് വെക്കാതെ തന്നെ ഈ കത്തിയും കത്രികയൊക്കെ എങ്ങനെയാണ് മൂർച്ച കൂട്ടുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഇതിപ്പോൾ ഈ കത്തി കണ്ടോ, ഒരു മാങ്ങ ചെത്താനെടുത്തിട്ട് മൂർച്ച വളരെ കുറവാണ്. അപ്പോൾ പഴുത്ത മാങ്ങയൊക്കെ ചെത്തുമ്പോൾ മൂർച്ചയില്ലാത്ത കത്തിയൊക്കെ ആണെങ്കിൽ ഉണ്ടല്ലോ, അത് പാകത്തിന് ചെത്തിയെടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഈ കത്രിക എങ്ങനെയാണ് മൂർച്ച കൂട്ടുന്നതെന്ന് നോക്കാം. എന്നിട്ട് പിന്നെ കത്തിയുടെ കാര്യം പറഞ്ഞുതരാം കേട്ടോ. ഈ കത്രിക മൂർച്ച കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഇത് പ്ലാവിൻ്റെ ഇലയാട്ടോ. അപ്പോൾ പ്ലാവിൻ്റെ ഇല നല്ല മൂത്ത ഇല എടുക്കണം. എന്നിട്ട് നമ്മൾ ഈ കത്രിക കൊണ്ട് ഈ പ്ലാവില ഇതുപോലെ മുറിച്ച് മുറിച്ച് ചെറുതായിട്ട് മുറിച്ച് മുറിച്ച് കുറേ സമയം മുറിക്കുക. അപ്പോൾ അങ്ങനെ മുറിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാവിൻ്റെ ഇലയുടെ ആ ഒരു അരം കൊണ്ടും ബലം കൊണ്ടും ശരിക്ക് ഈ കത്രികയുടെ മൂർച്ച കൂടും. പിന്നെ ചെയ്യാവുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അരമുള്ള നെല്ലിൻ്റെ ഓലയുണ്ടല്ലോ, അതാണെങ്കിലും നല്ലതാണ്. അപ്പോൾ ഇങ്ങനെ ഇല കൊണ്ട് നമ്മൾ കുറേ സമയം വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ, കത്രിക ഉപയോഗിച്ച് വെട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ കത്രികയ്ക്ക് നല്ല പോലെ മൂർച്ചയാവും. അല്ലാതെ കത്രിക പ്രത്യേകിച്ച് കാച്ചിക്കേണ്ട ഒന്നും കാര്യമില്ല. അപ്പോൾ ഇങ്ങനെയുള്ള സൂത്രവിദ്യകൾ നമ്മൾ അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് വീട്ടിൽ തന്നെ കത്തിയും കത്രികയൊക്കെ മൂർച്ച കൂട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ തുണി വെട്ടുന്ന കത്രികയാണെങ്കിലും മീൻ വെട്ടുന്ന കത്രികയാണെങ്കിലും അല്ലെങ്കിൽ ഇപ്പോൾ ഷേവ് ചെയ്യുന്ന സമയത്ത് മീശ വെട്ടുന്നത്, അതൊക്കെ ഇങ്ങനെ ഇല കൊണ്ട് മുറിച്ചാൽ നമുക്ക് നന്നായിട്ട് കത്രികയ്ക്ക് മൂർച്ച കൂട്ടിയെടുക്കാം. ഇനി പ്ലാവില അല്ലാതെ തന്നെ വാഴയില ഉപയോഗിച്ച് നമുക്കിത് തന്നെ ചെയ്യാം കേട്ടോ. വാഴയില കൊണ്ട് ഇതുപോലെ വാഴയില കത്രിക കൊണ്ട് കുറേ സമയം വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കത്രികയ്ക്ക് നന്നായിട്ട് മൂർച്ച കൂടും. അപ്പോൾ കത്രിക നന്നായിട്ട് മൂർച്ചയായിട്ടുണ്ട്. ഇനി നമുക്ക് കത്തികൾ എങ്ങനെയാണ് മൂർച്ച കൂട്ടുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ ഈ ഉള്ളി മുളകൊക്കെ ഇടിക്കുന്ന ആ ഇടികല്ലുണ്ടല്ലോ, അതിൻ്റെ ആ കല്ലിൻ്റെ അടിഭാഗം ഇതുപോലെ കമത്തി വെച്ചിട്ട് അതിൽ നന്നായിട്ട് ഉരച്ചാൽ മതി. അല്ലെങ്കിൽ നമുക്ക് അമ്മിക്കല്ലിൽ കൊണ്ടുപോയിട്ട് ഉരച്ചാൽ മതി. അമ്മിക്കല്ലിൻ്റെ സൈഡിലായിട്ട് വാത്തല ഭാഗം നന്നായിട്ട് ഉരച്ചു കൊടുക്കുക. ഒരു 1-1.5 മിനിറ്റോളം ഇങ്ങനെ ഉരയ്ക്കുക. അപ്പം നല്ലപോലെ മൂർച്ചയാവും.
കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് ഈ കത്തി മൂർച്ചയായിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ ചെത്തിയ മാങ്ങ ചെത്തി കാണിച്ചു തരാം കേട്ടോ. കണ്ടോ, നല്ല മൂർച്ചയായി. നല്ല നേർത്ത തൊലിയായിട്ട് നമുക്ക് ചെത്തിക്കളയാൻ പറ്റും മൂർച്ചയുള്ള പിച്ചാത്തിയാണെങ്കിൽ. അപ്പോൾ അതുപോലെ ബാക്കിയുള്ള പിച്ചാത്തിയും കൂടി മൂർച്ച കൂട്ടിയെടുക്കാം. പിന്നെ ഇതല്ലാതെ വേറൊരു വിദ്യ കൂടിയുണ്ട് കേട്ടോ, അതും ഞാൻ കാണിച്ചു തരാം കത്തിക്ക് മൂർച്ച കൂടാൻ വേണ്ടിയിട്ട്. ഇതാ ഇത് നന്നായിട്ട് മൂർച്ചയായിട്ടുണ്ട്. ഇനി നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുപോലെയുള്ള ഗ്രാനൈറ്റിൻ്റെ പീസോ അല്ലെങ്കിൽ തറ ഇട്ട് കഴിഞ്ഞിട്ടുള്ള ഒരു ടൈലിൻ്റെ പീസോ ആയാലും മതി. അത് ഇതുപോലെ എടുത്തിട്ട് അതിൻ്റെ ആ സൈഡ് ഭാഗം കൊണ്ട് നമുക്ക് കത്തി തേച്ചെടുക്കാം. അപ്പം നന്നായിട്ട് മൂർച്ച കിട്ടും. അപ്പം ഇങ്ങനെയുള്ളൊരു പീസ് നമ്മുടെ വർക്ക് ഏരിയയിലൊക്കെ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ കത്തിക്ക് മൂർച്ചയില്ലാത്തപ്പോൾ നമുക്ക് പെട്ടെന്ന് അതെടുത്ത് കത്തിയുടെ മൂർച്ച അതുപോലെ ഉരസി കൂട്ടാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് കത്തിയുടെയും കത്രികയുടെയൊക്കെ മൂർച്ച കുറഞ്ഞു പോയി കഴിഞ്ഞാൽ ഞാൻ മൂർച്ച കൂട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇതേ വിദ്യ ഉപയോഗിച്ച് നമുക്ക് യാതൊരു പൈസ ചിലവും ഇല്ലാതെ കത്തിയുടെയും കത്രികയുടെയൊക്കെ മൂർച്ച കൂട്ടി നല്ല സ്മൂത്തായിട്ട് സാധനങ്ങൾ അരിഞ്ഞെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള ഉപകാരമുള്ള വീഡിയോ ആയിട്ട് വരാം. Thank you.